കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞു തീർന്നു പോയതും യേശു കർത്താവ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയതും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് കൈമാറാം. ഇതൊരു പ്രവചന ശബ്ദമായി നിങ്ങളുടെ ജീവിതത്തിൽ ജീവനായി വെളിപ്പെട്ടു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. യേശു കർത്താവ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്നതിന് മുമ്പ് അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, കൽപ്പാത്രങ്ങളിൽ വെള്ളം കോരി നിറയ്ക്കണമെന്ന്. നമ്മുടെ വീട്ടിലൊരു ശൂന്യത വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ആവശ്യം വരുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ഓടി നടന്നത് ചെയ്യുന്നത് ആരാ? ആ വീട്ടുടയവനായിരിക്കും. പക്ഷേ യേശു കർത്താവ് വെള്ളം കോരി നിറയ്ക്കാൻ പറഞ്ഞപ്പോൾ ആ വീട്ടുടയവനല്ല അത് ചെയ്തത്. ആവശ്യക്കാരൻ ആ വീട്ടുടയവനാണെങ്കിലും വെള്ളം കോരി നിറച്ചത് ശുശ്രൂഷക്കാരായിരുന്നു. ശുശ്രൂഷക്കാർ വെള്ളം കോരി നിറച്ചപ്പോ വല്ലവന്റെ വീട്ടിലെ കാര്യല്ലേ, ആർക്കോ വേണ്ടിയല്ലേ, കുറച്ച് നിറയ്ക്കാം എന്ന് ചിന്തിച്ചില്ല കേട്ടോ. അവർ വക്കോളം മാക്സിമം ആ വെള്ളം കോരി നിറച്ചു. ആർക്കോ വേണ്ടിയല്ലേ വെള്ളം കോരി നിറയ്ക്കുന്നേ, അപ്പൊ കുറച്ച് നിറയ്ക്കാമെന്ന് ആ ശുശ്രൂഷക്കാർ ചിന്തിച്ചില്ല. അവർക്ക് കഴിയാവുന്നതിന്റെ മാക്സിമം വക്കോളം അവർ കോരി നിറച്ചു. ആ വക്കോളം നിറച്ചതിനെ യേശു അത്ഭുതങ്ങളുടെ വീഞ്ഞാക്കി മാറ്റി. ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം, നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ നടക്കേണ്ടതും ആവശ്യക്കാരനും നമ്മളാ. പക്ഷെ നമ്മൾ പലപ്പോഴും പ്രവർത്തിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന, മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന, മനസ്സറിഞ്ഞ് നമ്മെ ചേർത്ത് പിടിക്കുന്ന ചില ശുശ്രൂഷക്കാർ നമ്മുടെ ജീവിതത്തിലുണ്ട്. അവർ നമ്മെ മനസ്സ് തുറന്നിട്ടാ സ്നേഹിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം കാണണമെന്ന് ആഗ്രഹിക്കുന്നതും. അവർക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്തിരിക്കും. ആ ശുശ്രൂഷക്കാർ വക്കോളം കോരി നിറച്ചപ്പോ ആ വക്കോളം കോരി നിറച്ചതിനെ എന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ വീട്ടുടയവന് വേണ്ടിയിട്ടല്ലായിരിക്കാം യേശു കർത്താവ് ആ വെള്ളത്തെ വീഞ്ഞാക്കിയത്. മറിച്ച് അതിനേക്കാൾ ഉപരി വിശ്വാസത്തോടുകൂടെ വക്കോളം കോരി നിറച്ച ആ ശുശ്രൂഷക്കാർക്ക് വേണ്ടി യേശു ആ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി. ശുശ്രൂഷക്കാർ അതുവരെ കണ്ടിട്ടില്ല യേശു അത്ഭുതങ്ങൾ ചെയ്യുന്നത്. പക്ഷെ വിശ്വാസത്താൽ ആ വീട്ടുടയവൻ അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ച് അവർ ചെയ്തതുകൊണ്ട് ആ വീട് അത്ഭുതങ്ങളുടെ ആരംഭമായി മാറി. നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ചിലർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്യാൻ പോകുന്നു. വിശ്വസിക്കാമെങ്കിൽ ഒരു ആമേൻ പറഞ്ഞത് സ്വീകരിക്കുക, ആമേൻ പറഞ്ഞത് വിശ്വസിക്കുക. അത്ഭുതങ്ങളുടെ ആരംഭം കാണാൻ സമയമായി. God bless you. Amen.